ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ചിക്കനാണ്. ഒരു ചിക്കന്റെ എല്ലൊക്കെ കളഞ്ഞ് അതിന്റെ ദേശം മാത്രം എടുത്തിട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുത്ത ചിക്കൻ, 4 സവോള, ഒരു കഷ്ണം ഇഞ്ചി, 3-4 പച്ചമുളക്, കുറച്ച് വേപ്പില എല്ലാം കൂടി ചെറുതായിട്ട് അരിഞ്ഞ് വഴറ്റി അതിന്റെ കൂടെ ചിക്കനും ഈ ഗ്രൈൻഡ് ചെയ്ത ചിക്കനും ഇട്ട് മൊരിച്ച് അതിനകത്ത് പൊടികൾ കുറച്ച് കുറച്ച് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മസാല, കുരുമുളക്, ഇത്രയും പൊടികളും ചേർത്ത് ഞാൻ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഇപ്പം അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്തപ്പോൾ കാണിക്കാൻ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, ഞാൻ ഇതുപോലെ ചെയ്തതെന്ന് പറഞ്ഞതാണ്. ഉരുളക്കിഴങ്ങ് ഒരു 4 ഉരുളക്കിഴങ്ങുണ്ട് കേട്ടോ. അര കിലോന്റെ മിനുസമുണ്ട്, അര കിലോന്റെ കൂടുതലുണ്ട്. അത് ഉപ്പും എരിവും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇറച്ചി കൂടുതൽ വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് കുറയ്ക്കുക, അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാൻ ഉരുളക്കിഴങ്ങിലേക്ക് ഈ ഇറച്ചി കൂട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഉരുളക്കിഴങ്ങും ഇറച്ചിയുടെ കൂട്ടും കൂടി നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് ഉടച്ച് ഉരുളക്കിഴങ്ങ് ഇറച്ചിയും കൂടി നന്നായിട്ട് ചേരണം കേട്ടോ. നല്ല ഉടഞ്ഞാലാണ് നമുക്കത് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് ഇറച്ചി കൂടുതലുണ്ട്, വേണമെങ്കിൽ കുറച്ചും കൂടി ഉരുളക്കിഴങ്ങ് ഇടാം. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇറച്ചിയുണ്ട് കൂടുതൽ. ഞാനിന്നൊരു ഷേപ്പ് മാറ്റി പിടിക്കുകയാണ് കേട്ടോ. സാധാ കട്ട്ലേറ്റ് ഉണ്ടാക്കണേലും ഷേപ്പൊന്ന് മാറ്റി പിടിക്കുന്നതാണ്. ഇതുപോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, പരത്തണത്. ഒന്ന് പരത്തി ഒന്ന് പിടിച്ചേക്കാം. ഞാൻ ഇതുപോലത്തെ ഷേപ്പിലാണ് കേട്ടോ കട്ട്ലേറ്റിനെ പരത്തി വെച്ചേക്കണേ. എന്നും റൗണ്ടും വേറെ ഷേപ്പൊക്കെ ഉണ്ടാക്കണതല്ലേ, ഇത് ഷേപ്പൊന്ന് മാറ്റി പിടിച്ചതാണ്. കുറച്ച് ഞാൻ വെറുതെ ബോളാക്കിയിട്ട് ബ്രെഡിൽ പൊതിഞ്ഞ് മുട്ടയിൽ മുക്കി ഒന്ന് പൊരിച്ച് ടേസ്റ്റ് ചെയ്യാനായിട്ട് നോക്കണം. ഇത് പൊരിക്കാനായിട്ട് ഒരു കടായി വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഓയിലൊന്ന് ചൂടാവട്ടെ. ഇതുപോലെ ചെറിയ റോളുകളായിട്ട് ഞാൻ ഈ ബ്രെഡിലൊന്ന് പൊതിഞ്ഞിട്ട് സ്മൂത്ത് ബ്രെഡാണ്. ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാൻ ദേ 3 മുട്ട എടുത്ത് അടിച്ചു വെച്ചതാണ്. ഈ ബ്രെഡ് കട്ട്ലേറ്റിന്റെ കൂട്ട് ഞാൻ ഈ മുട്ടയിൽ മുക്കിയിട്ട് പൊരിക്കുകയാണ്.
ഒരു വശം മുരിഞ്ഞിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ ബ്രെഡ് കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഇനിയുള്ളത് സാധാ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കണം. ഞാൻ കട്ട്ലേറ്റ് ചെയ്ത് ഇതുപോലെയാണ് പരത്തി വെച്ചാണ്. അത് ഞാൻ മുട്ടയിൽ മുക്കി ബ്രെഡിൽ കോട്ട് ചെയ്താണ് പൊരിക്കണം. ഞാനൊരു കട്ട്ലേറ്റ് പൊരിക്കാനായിട്ട് ഒരു കടായി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഓരോന്നിട്ട് കൊടുക്കണം. മുട്ടയിൽ മുക്കി ബ്രെഡിൽ കോട്ട് ചെയ്തിട്ട് ഒരു വശം മുരിഞ്ഞ് വരുന്നിട്ട് മറിച്ചിട്ട് കൊടുക്കാം. കട്ട്ലേറ്റ് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെ, വെന്തിട്ടുണ്ട്. ഞാനിതെടുക്കണം. ഉണ്ടോ, അടിപൊളി പുതിയ ഷേപ്പിലുള്ള കട്ട്ലേറ്റ്, ചിക്കൻ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലത്തെ ഷേപ്പിൽ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആർക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ഈ ഷേപ്പിൽ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ട് ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. എൻ്റെ റെസിപ്പികളൊക്കെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി.